ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ayyappa വിളക്ക് കാണാൻ പോണ വീഡിയോ ആണ് ഇട്ടിട്ടുണ്ട്. എന്റെ നാട്ടിലെ ayyappa വിളക്കാണ്, അന്നംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ayyappa വിളക്കാണ് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് കാണിപ്പേര്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ കാണിപ്പേര് മന, അവിടെ അടുത്ത് തന്നെയാണ് എന്റെ വീടും വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയ പാടെ ടോയ്ലറ്റ്സിലേക്കാണ് അച്ചുട്ടന്റെയും കുഞ്ചുന്റെ ഒക്കെ കണ്ടുപോയത്. ഏതാ വേണ്ടത് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ചുട്ടനെ കിച്ചൺ സെറ്റ് മതി പറഞ്ഞു. കുഞ്ചു ഒരു സ്ലേറ്റ് പോലത്തെ ഒരു ഇതാണ് എടുത്തത്. അങ്ങനെ എപ്പോൾ നോക്കിയാലും ഇവർക്ക് ഒരു കിച്ചൺ സെറ്റ് തന്നെയാവും നേരെ എടുക്കുക. അങ്ങനെ ഞങ്ങൾ പിന്നെ അമ്പലത്തിന്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോയിട്ടാണ്. താലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. താലൊക്കെ വരുമ്പോൾ നല്ല ലേറ്റാവും. ഉള്ളിക്ക് പോയിട്ടുള്ള കുറേ നടക്കാണ്ട് അമ്പലത്തേക്ക്, എഴുന്നള്ളിക്കുന്ന അമ്പലത്തേക്ക് ഒരുപാട് നടക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടേക്ക് എത്തുമ്പോൾ ഒരുപാട് ടൈമാവും. അപ്പോൾ അവിടെ ഭജന ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് നിൽക്കുകയാണ്. സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അച്ചുട്ടനെയും കുഞ്ചിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണ്. പക്ഷേ ഇവരുടെ ഭജന കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അതൊക്കെ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ അമ്മാമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അമ്മാമ്മക്ക് അമ്പലത്തിന്റെ ഉള്ളിലിരിക്കണ്ടായിരുന്നത്. അമ്മാമ്മേനെ ഞാൻ കണ്ടില്ല. അമ്മാമ്മയും എന്റെ വീടിന്റെ അടുത്തുള്ളൊരു ചിന്നമ്മാമ്മയും കൂടിയിട്ടാണ് ayyappa വിളക്ക് കാണാൻ പോയത്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് പണിത അമ്പലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്തൊന്നും ഇവിടെ എന്താ പറയുക, താലം വന്ന സമയത്തൊന്നും ഇവിടെ നിൽക്കാനേ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. താളത്തിന്റെ ഒപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്റെ ചെറുപ്പത്തിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊരു പത്ത് പതിനഞ്ച് വയസ്സിലൊക്കെ താളെടുക്കാൻ വേണ്ടിയിട്ട് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പുതിയ പട്ടുപാവാടയും എല്ലാം ഇട്ടിട്ട് അമ്പലത്തേക്ക് വരികയൊക്കെ ചെയ്യും. ഞാൻ ഈ സമയത്ത് അതൊക്കെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു കേട്ടോ, എത്ര മാറ്റം വന്നിട്ടുള്ളതെന്ന്. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. അങ്ങനെ നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു മിസ്സിങ് തോന്നണം. നമ്മുടെ ആ ഒരു ആ ഒരു യങ് ആയിട്ടിരിക്കുന്ന സ്റ്റേജ് ഉണ്ടാവില്ല, അതൊക്കെ ഭയങ്കര മിസ്സായി. അങ്ങനെ താലം വന്നു കേട്ടോ. താലം വരുന്നിട്ട് മുന്നേ പോകാമെന്ന് വിചാരിച്ചത്. കുഞ്ചുന് താലം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്ന് വെച്ചാൽ താലം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ അതുപോലെ നാദസ്വരമൊക്കെ ഉണ്ടായിരുന്നു. നാദസ്വരത്തിന്റെ പാട്ടൊക്കെ കേട്ടിട്ട് കുറേ നേരം ഞങ്ങളവിടെ നിന്നു. അച്ചുട്ടനെ തൊട്ട് നോക്കുമ്പോൾ ഇത്തിരി പനിയൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പോവാന്നുള്ളൊരു രീതിയിൽ നിൽക്കണ്ടായിരുന്നു. കുഞ്ചു സമ്മതിക്കണ്ടായിരുന്നില്ല. ഈ താലത്തിന്റെ ഒപ്പം പാലക്കൊമ്പ് വെച്ചിട്ട് പിടിച്ചിട്ട് കൊട്ട് വരുമല്ലോ, ആ കൊട്ടൊക്കെ കേൾക്കാൻ കുഞ്ചുവിന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കേട്ടിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് നേരം വന്നതല്ലേ, കുറച്ച് നേരം കൂടി നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ താലമൊക്കെ വന്നു. പണ്ട് ഞാനും അമ്മു സായുജി ശലപേച്ചിയൊക്കെ ആയിരുന്നു ടീം കേട്ടോ താലത്തിന്. താലത്തിന് ഞങ്ങളെല്ലാവരും ഇതുപോലെ നല്ല ഭംഗിയിൽ വന്ന് താലമൊക്കെ എടുക്കുക ഒക്കെ ചെയ്യും. ഇപ്പം എല്ലാവരും ഓരോരോ സ്ഥലത്താണ് കല്യാണം കഴിഞ്ഞ് പോയിട്ട്. ഇപ്രാവശ്യം ആരും വന്നിട്ടൊന്നുമില്ല കേട്ടോ താലത്തിന്. ഞാൻ സായിച്ച് ഇവരൊന്നും ഇല്ല ഇപ്പോൾ ഇവിടെ, വേറെ സ്ഥലത്താണ് വീടൊക്കെ വെച്ചിട്ട് പോയിരിക്കണത്. അപ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക നമ്മുടെ നാട്ടിലേക്ക് എത്തിയപ്പോൾ.
രതീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. പക്ഷേ ayyappa വിളക്ക് കാണാൻ വന്നില്ല. ഇന്നലെ നല്ല നേരം വൈകിട്ടാണ് വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഉറക്കം വരണ്ടേന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒപ്പം വന്നില്ല. അങ്ങനെ താലം വന്നു. അത്യാവശ്യം താലം ഉണ്ടായിരുന്നു കേട്ടോ. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും. ayyappa വിളക്ക് കാണാൻ ഇതുപോലെ മേമയുടെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചാവക്കാടാണ് അവരുടെ വീട് വരുന്നത്. അപ്പോൾ പൊന്നൂസെന്ന് ഞങ്ങളൊക്കെ വിളിക്കുക, സാന്ദ്ര എന്ന പേര്. അപ്പോൾ പൊന്നൂസിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ayyappa വിളക്കും പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ താലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഈ വരുന്ന കൊട്ടാണ് കുഞ്ചിന് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇത് കാണാനാണ് കുഞ്ചു ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിന്ന് ഇവിടെ നിൽക്കാൻ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കേൾക്കാനും ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് അവരുടെ ആ കൊട്ടും എന്താ പറയുക കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് അച്ചൂട്ടൻ ഉറങ്ങി കേട്ടോ. അച്ചൂട്ടന് നല്ല ചൂടും ഉണ്ടായിരുന്നു. ഞാൻ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കിടക്കാനും സ്ഥലമില്ല. നമുക്ക് ആ താലം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലാ വീട്ടിലേക്ക് പോകാനും പറ്റുള്ളൂ. അത്ര തിരക്കായി. എന്തായാലും പരിപാടി നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊട്ടും നാദസ്വരവും എല്ലാം ആയിട്ട് ഭജനയൊക്കെ കൂടിയിട്ട് നല്ലൊരു വലിയൊരു പരിപാടി തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു മണ്ഡലകാലത്താണല്ലോ ayyappa വിളക്കെല്ലാം നടക്കുക. ഒരുവിധ അമ്പലങ്ങളിലൊക്കെ ayyappa വിളക്ക് ഈ ഒരു ടൈമിൽ ആയിരിക്കുക. അമ്പലത്തിൽ നിന്ന് തന്നെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അയ്യപ്പന്മാർക്ക് പോകാനും വേണ്ടിയിട്ട്. അമ്പലത്തിൽ പിന്നെ നമുക്ക് ഈ ayyappa വിളക്കിന് നൈറ്റ് പുലർച്ച, നൈറ്റല്ല പുലർച്ച വെട്ടും തടവൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കാണാൻ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടൊന്നും പറ്റാറില്ല പിള്ളേരായ പിന്നെ ഒന്നും. പാലക്കൊമ്പ് പിടിച്ച് കളിക്കലൊക്കെ നല്ല രസമാണ് കാണാൻ. പക്ഷെ അതിനുള്ള ഇതൊന്നും ഇപ്പം ഇല്ല. കാരണം മഞ്ഞ് വീഴുന്ന വെച്ചിട്ടൊന്നും പോവാറില്ല, കാണാനൊന്നും പോവാറില്ല, പിള്ളേരൊന്നും സമ്മതിക്കാറുമില്ല. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഉപ്പിലിട്ട റൂബിക്കൊക്കെ വാങ്ങിച്ചു. കുഞ്ചുവിനെ റൂബിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കേട്ടോ. അത് പാകമൊന്നും ആയിണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ ഒരു സമാധാനത്തിന് ഞങ്ങളതൊക്കെ വാങ്ങിച്ച് കടലമിഠായി അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.